പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. സൂറത്തു അൽ ബഖറയിലെ 26-ാമത്തെ വചനവുമായിട്ടാണ് ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. അത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നല്ലാഹ ലാ യസ്തഹി അൻ യദ്രിബ മസലൻ മാ ബഉലത്തൻ ഫമാ ഫൗകഹ എന്ന് തുടങ്ങുന്ന വചനാണ്. അതിനു മുമ്പ് ഒരു കാര്യം സൂചിപ്പിക്കട്ടെ, പെട്ടെന്ന് ഓർമ്മ വന്നതാണ്, ഇപ്പൊ ഈ സംസാരിക്കുന്നതിനിടയിൽ ഓർമ്മ വന്നതാണ്. അതായത് ഒന്ന് രണ്ട് മെസ്സേജുകൾ ഞാൻ വായിച്ചു നമ്മുടെ ക്ലാസിന്റെ താഴെ, ഈ മാഷക്ക് ശരിക്ക് സലാം പോലും പറയാൻ അറിയില്ല എന്ന്. എനിക്ക് പ്രശ്നമൊന്നുമില്ല, സലാം പറയാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയില്ല എന്നുള്ളത്, അറിവില്ല എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്ന കാര്യമാണ്. എൻ്റെ അറിവില്ലായ്മ സമ്മതിക്കാതിരിക്കാനുള്ള ഈഗോ ഒന്നും എനിക്കില്ല. എൻ്റെ അറിവില്ലായ്മയെ ഞാൻ അംഗീകരിക്കുന്ന ആളാണ്. കാരണം ഞാൻ പറയുന്നതാണ് ആത്യന്തികമായ സത്യമെന്ന് ഞാൻ എവിടെയും വാദിക്കാറില്ല. പക്ഷേ ഒരു കാര്യം എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഖുർആനിൽ വന്ന അഭിസംബോധന വാക്കുകളൊക്കെ പറയലാണെങ്കിൽ, പറയലാണോ എന്നുള്ളത് തന്നെ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇനിയിപ്പോ പറയൽ തന്നെ എടുത്താൽ തന്നെ സലാം എന്നാണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളോട് സലാമുൻ അലൈക്കും തിബത്തും ഫദ്ഖുലൂഹ എന്നാണ് പറയുന്നത്. ഇപ്പോ പ്രവാചകനായ ഇബ്രാഹിമിന്റെ അടുത്ത് മലക്കുകളാണെന്ന് പറയപ്പെടുന്നത്. അതൊക്കെ നമ്മൾ പരിശോധിക്കും ആരാ വന്നിരുന്നത് എന്നൊക്കെ. ഇപ്പൊ ആ പഴയ അർത്ഥം തന്നെ എടുക്കുക. മലക്കുകളാണെന്ന് പറയപ്പെടുന്ന ആളുകൾ മനുഷ്യവേഷത്തിൽ വന്നപ്പോ കാല സലാം എന്നാണ്, കാലു സലാം എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന് ഇബ്രാഹിം നബി പ്രത്യുത്തരം നൽകിയത് കാല സലാമുൻ കൗമും മുൻകറൂൻ എന്നാ പറഞ്ഞത്. വഅലൈക്കും അസ്സലാം ഇബ്രാഹിമും പറഞ്ഞില്ല, വന്ന അവരും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞില്ല. കാലു സലാം. വൈദാ ജാഅക്കല്ലദീന യുഅ്മിനൂന ബി ആയാതിന, എൻ്റെ ആയത്തുകളിലെ വിശ്വസിക്കുന്ന ആളുകൾ, അങ്ങനെയാണല്ലോ എഴുതിയിട്ടുള്ളത്. നിന്റെ അടുത്ത് വന്നാൽ ഫഖുൽ, നീ അവരോട് പറയണം സലാം അലൈക്കും എന്ന് പറയണം എന്നാണ്. അപ്പോ അവിടെ സലാം എന്നാണ് പറഞ്ഞത്.
ഇങ്ങനെ ഖുർആനിൽ ഉടനീളം പറയാൻ പറഞ്ഞതൊക്കെ സലാം എന്നതാണ്, പറഞ്ഞതും സലാം എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരാൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അത് മഹാ കുറ്റാണോ? അല്ല. ഒരാൾ മർഹബൻ എന്ന് പറഞ്ഞാൽ കുറ്റാണോ? അല്ല. ഒരാൾ സബാഹുൽ നൂർ എന്ന് പറഞ്ഞാൽ കുറ്റാണോ? അല്ല. ഒരാൾ സബാഹുൽ വർദ് എന്ന് പറഞ്ഞാൽ, സബാഹുൽ യാസ്മീൻ എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഞങ്ങള് അറേബ്യയിലുള്ള എൻ്റെ അനവധി ഗുരുനാഥന്മാരും സുഹൃത്തുക്കളുമായ ആളുകളുണ്ട്. അവരൊക്കെ വ്യത്യസ്തമായ അഭിസംബോധനാ രീതികളാണ് സ്വീകരിക്കുന്നത്. അവരധികം സലാം പറയാറില്ല എന്നുള്ളതാണ് സത്യം. അവരധികം സബാഹുൽ പിന്നെ യാസ്മീൻ, സബാഹുൽ വർദ്, സബാഹുൽ ഫുല്ല്, മുല്ലപ്പൂ, സബാഹുൽ ഫുല്ല് എന്ന അങ്ങനെ പൂക്കളുടെ അല്ലെങ്കിൽ ഒക്കെ പേര് ചേർത്തിട്ടാണ് അവര് അധികം അഭിസംബോധന ചെയ്യാറുള്ളത്. അപ്പൊ അതിന്റെ പേരിൽ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണ്ട. നമ്മൾ പ്രശ്നം ഉണ്ടാക്കുകയല്ല വേണ്ടത്, നമ്മൾ സംസ്കരിക്കപ്പെടുക, ഒരു മനുഷ്യനായി തീരുക, എല്ലാ ഭാരങ്ങളും ഇറക്കി വെക്കുക, നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തല്ലൂടാതിരിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരുമിച്ച് എല്ലാ മനുഷ്യരും ഒന്നാണെന്നുള്ള ആ കാഴ്ചപ്പാടോടുകൂടി സ്നേഹത്തോടുകൂടി ജീവിക്കുക. ഇതാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മളുടെ ഇന്നത്തെ വിഷയമായ ആ വചനത്തിലേക്ക് വരാം. നബിയെക്കുറിച്ച് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ പരിഭാഷ എഴുതിയതിൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്, ആക്ഷേപങ്ങൾ, വിമർശനങ്ങൾ വരെ. നബി 6 വയസ്സായ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. അതിനെ ന്യായീകരിക്കുന്ന ആളുകളുണ്ട്. അന്നത്തെ കാലത്ത് ആ രീതിയിലായിരുന്നു വിവാഹങ്ങൾ. ആയിക്കോട്ടെ, കുഴപ്പമില്ല, അങ്ങനെ വിവാഹം ആ കാലഘട്ടത്തിൽ അങ്ങനെ നടന്നിരുന്നെങ്കിൽ നടന്നോട്ടെ, പ്രശ്നമില്ല. പക്ഷെ അത് ലോകത്ത് എക്കാലത്തും അത് മാതൃകയാക്കണം എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. നബിയുടെ ജീവിതം തന്നെ എല്ലാവർക്കും മാതൃകയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടിയായ 6 വയസ്സായ കുഞ്ഞിനെ, ഇപ്പൊ എൻ്റെ പേരക്കുട്ടിക്ക് 7 വയസ്സ് കഴിഞ്ഞു, അതിനിപ്പോ കല്യാണം കഴിക്കണം എന്നൊരാൾ പറഞ്ഞാൽ എനിക്ക് അംഗീകരിക്കാൻ സാധിക്കൂല. അത് മാതൃകയാക്കാൻ കഴിയില്ല. അതാണ് അതിൻ്റെ വിഷയം. ഒരു നാട്ടിൽ അങ്ങനെ നടന്നിരുന്നോ നടന്നിരുന്നില്ല പ്രശ്നമല്ല, പക്ഷെ ലോകത്തുള്ള മനുഷ്യരെ മുഴുവൻ അത് മാതൃകയാക്കണം എന്ന് പറയുന്നിടത്താണ് പ്രശ്നം.
അപ്പൊ നബി ആയിഷയെ വിവാഹം കഴിച്ചിട്ടില്ലേ? നബി ആയിഷയെ കല്യാണം കഴിച്ചോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ആയിഷയെ നബി സൗജാക്കിയിട്ടുണ്ട്. അതിന്റെ അർത്ഥതലങ്ങളിലേക്ക് ഞാൻ പിന്നെ പോകും. നബിയുടെ വൈദൻ നുഫൂസ് സുവ്വിജത്ത്, നബിയുടെ നഫ്സ് അതിനെ സൗജാക്കിയിട്ടുണ്ട്. അതാണ് നബിയുടെ ഐഷാണത്, നബിയുടെ ജീവിതമാണത്. അത് അബൂബക്കറിൽ നിന്ന് ജന്മമെടുത്തതാണ് പിന്നെ ആയിഷ. ആ ഐഷയെ, ആ ഐഷിനെയാണ് ആ ജീവിതമാണ് നബി തൻ്റെ ജീവിതത്തിൽ, ആ പരിശുദ്ധമായ ജീവിതമാണ് തൻ്റെ ഉള്ളിൽ സൗജായിട്ട് മുഹമ്മദ് റസൂലുള്ള തെരഞ്ഞെടുത്തത്. എൻ്റെ സഹോദരങ്ങൾ ഇപ്പൊ അത്രയും മനസ്സിലാക്കിയാൽ മതി. ഈ സൂചനയിൽ നിന്ന് ചില ആളുകൾക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും. മുമ്പ് ഞാനൊരു ക്ലാസ്സിൽ സുലൈമാൻ 99 ഭാര്യമാര് സ്ത്രീകൾ എന്ന അർത്ഥത്തിനല്ല, നേരെ മറിച്ച് 99 Allah വിന്റെ ഗുണങ്ങളെയാണ് അസുവാജുകളാക്കിയത്, സൗജുകളാക്കിയത് എന്ന് പറഞ്ഞതിൽ നിന്ന് എന്നെ ചില സഹോദരങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നു, പൊരുള് മനസ്സിലായി അതിൻ്റെ എന്നതുപോലെ തന്നെ ഈ സൂചനയിൽ നിന്ന് തന്നെ പൊരുള് മനസ്സിലായിട്ടുണ്ടാവും. അത്രയും പരിശുദ്ധമായ കളങ്കത്തിലേക്ക് വന്നിട്ടില്ലാത്ത ആ കുഞ്ഞിനെയാണ് ആ തൻ്റെ സൗജാക്കിയത് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അത്രയും കാര്യങ്ങൾ ഇപ്പോ ആമുഖമായിട്ട്. അപ്പോ ഞാൻ പറയുന്നത്, നമ്മളുടെ എഴുത്ത് കാരണം, നമ്മൾ തെറ്റായതിന് സബബുൻ നുസൂല് കൊണ്ടുവരിക കാരണം പ്രവാചകൻ ആക്ഷേപിക്കപ്പെടാനും വിമർശിക്കപ്പെടാനും പരിഹസിക്കപ്പെടാനും ഇടയായിട്ടുണ്ട് പൊതു ഇടങ്ങളിൽ എന്നെനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുണ്ട്. അതേപോലെ തന്നെ Allah വും പരിഹസിക്കപ്പെടാനും വിമർശിക്കപ്പെടാനും ഒക്കെ കാരണങ്ങളായിട്ടുണ്ട് നമ്മുടെ പരിഭാഷകളിലൂടെ. അതിലൊരായത്താണ് ഇന്നല്ലാഹ ലാ യസ്തഹി, Allah വിന് നാണമില്ല എന്ന് പറയുന്നത്, ലജ്ജയില്ല Allah വിന് എന്ന് പറയുന്നത്. ഇങ്ങനെ Allah എന്ന ആ പോസിറ്റീവ് ഗുണത്തിന് യോജിക്കാത്ത നിരവധി ഗുണങ്ങൾ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. Allah മക്കറു മക്കറുല്ലാഹു, Allah കുതന്ത്രം പ്രയോഗിക്കുന്നു. നിങ്ങൾ നോക്കൂ, Allah ദേഷ്യപ്പെടുന്നു. യക്കീദൂന കൈദം വ അക്കീദു കൈദ, അവര് കുതന്ത്രം പ്രയോഗിക്കുന്നു, തന്ത്രം പ്രയോഗിക്കുന്നു, ഞാനും ഒരു ചതി പ്രയോഗിക്കുന്നു. അവർ ചതി പ്രയോഗിക്കുമ്പോ ഞാനും അതേപോലെ ചതി പ്രയോഗിക്കുന്നു.
Allah ദേഷ്യപ്പെടുന്നു, Allah ശക്തമായി ശിക്ഷിക്കുന്നു. Allah യസ്തഹസിഉ ബിഹിം, Allah അവരെ പരിഹസിക്കുന്നു. അത് നോക്കി നിങ്ങൾ, എങ്ങനെ ആ വാക്കുകൾക്ക് അർത്ഥം നൽകാൻ ഒരു സാധ്യത പോലുമില്ലാത്ത അർത്ഥകൽപ്പനകൾ നൽകുക വഴി പ്രവാചകൻ മാത്രമല്ല Allah വും പരിഹസിക്കപ്പെടുന്ന Allah വിന്റെ മഹത്തായ ഗുണങ്ങൾ മുഴുവൻ പിന്നെ പിന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ കാരണം എത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിൻ്റെ കാരണക്കാരാന്ന് ചോദിച്ച ആരാണെന്ന് ചോദിച്ചാൽ നമ്മളാണെന്നേ അതിൻ്റെ ഉത്തരവുള്ളൂ. ഞാനും നിങ്ങളും ഒക്കെ തന്നെയാണ് അതിൻ്റെ ഉത്തരം. Allah യസ്തഹസിഉ ബിഹിം, Allah അവരെ പരിഹസിക്കുകയാണ്. പരിഹാസം എന്ന് പറയുന്നത് തന്നെ ഒരു നല്ല ഗുണമല്ല. ഇങ്ങനെ ഒരുപാട് Allah ഷദീദുൽ ഇഖാബ്, കഠിനമായി ശിക്ഷിക്കുന്നവനാണ് Allah. അതേ സ്ഥാനത്ത് അപ്പുറത്ത് പറയും അർ റഹ്മാനു റഹീമാണ് എന്ന് പറയും. ഏത് നിസ്സാരമായ ഒരു കുറ്റത്തിന് പോലും കാലാകാലം ഖബറിൽ നിന്ന് തുടങ്ങിയ ശിക്ഷ പരലോകത്തിലിട്ട് കരിക്കുന്ന കാലം അറ്റമില്ലാത്ത കാലത്തോളിട്ട് കരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുക. എന്താ കുറ്റം എന്ന് ചോദിച്ചാൽ മടമ്പും കാലിൽ അല്പം വെള്ളമായില്ല ഒതെടുക്കുമ്പോ വയലുല്ലില്ല ആക്കാബ്, മടമ്പും കാലിൽ വെള്ളമാകാത്ത ആളുകൾക്ക് മഹാനരകം, വയലെന്ന നരകം. നോക്കൂ നിങ്ങൾ, അതൊക്കെ ആ വിഷയങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചർച്ചയിലും തുടർന്നുള്ള ക്ലാസ്സുകളിലൊക്കെ വരും. അതിലൊരു വചനമാണ് ഇന്നല്ലാഹ ലാ യസ്തഹി, Allah വിന് നാണമില്ല എന്ന് പറയുന്നത്, ലജ്ജയില്ല Allah വിന് എന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെയാണോ ആ പദത്തിന്റെ അർത്ഥം? എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കുക, അങ്ങനെയാണോ ആ പദത്തിന്റെ അർത്ഥം? അല്ല, തീർച്ചയായിട്ടും അല്ല. യസ്തഹി എന്ന് പറയുന്ന ഹയാത്തിനെ തേടുക എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ ഒരു നമ്മുടെ മൗത്തിൽ നിന്ന്, നിർജീവമായ നമ്മുടെ അവസ്ഥയിൽ നിന്ന്, അതാണല്ലോ നമ്മുടെ ആത്മീയമായ ജ്ഞാനത്തിൽ നിർജീവാവസ്ഥയാണ് നമ്മുടെ മൗത്ത്. ഫിസിക്കൽ മൗത്ത് quran പറയുന്നില്ല, ഒരു വചനത്തിലും പറയുന്നില്ല. അത് മാഷ് വെറുതെ പറയാതിരിക്കുന്നതാണ്. അല്ല, മൗത്തും ഹയാത്തും വന്ന എല്ലായിടങ്ങളിലും പരിശോധിച്ച ശേഷമാണ് പറയുന്നത്. quran പറയുന്നത് മുഴുവൻ ആത്മീയമായ മരണമാണ്.
ആ മരണം പോസിറ്റീവാണ്, അതൊരു രുചിയാണ്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, അതാണ് ആ മനസ്സിന്റെ രുചിയാണത്. അതാണ് ലാ യദൂഖൂന ഫീഹാ ഇല്ലൽ മൗത്തത്തലൂല. അത് മനസ്സിന്റെ അത് അനുഭവിക്കുന്ന ഒരു രുചിയാണത്. നമ്മുടെ മനസ്സിന്റെ ഉള്ളിലെ എല്ലാ പകയും ഈഗോയും എല്ലാ നെഗറ്റീവുകളും പോകുമ്പോണ്ടാവുമ്പോ, മരിക്കുമ്പോ, നമ്മിലെ അന മരിക്കുമ്പോ, ഞാൻ മരിക്കുമ്പോ ഒരു രുചിയുണ്ട്. ആ രുചിയാണ് ആ പറയുന്നത്. അല്ലാതെ ഫിസിക്കലായ മരണ സമയത്ത് അവർ രുചിക്കും എന്നുള്ളതല്ല. രുചി എന്ന് പറയുന്നത് തന്നെ ഒരു പോസിറ്റീവ് ഗുണമാണ്. അപ്പൊ ഞാൻ ഇന്നല്ലാഹ യസ്തഹി എന്ന് പറഞ്ഞാൽ ഹയാത്തിനെ തേടുന്നില്ല Allah എന്നാണ്. Allah എന്നെ ഹയ്യാണ്, കയ്യൂമാണ്. അറിയാലോ, Allah വിന്റെ രണ്ട് ഗുണങ്ങളാണ്. അവൻ ഹയ്യാണ്, സദാ സജീവനാണ്, സദാ ജീവനുള്ളവനാണ്. സൂര്യൻ ചലിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, ചന്ദ്രൻ അതിന്റെ ഭ്രമണപഥത്തിലൂടെ അതും നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, വായു ഇവിടെ ഉണ്ട്. അങ്ങനെ ഈ പ്രപഞ്ചത്തിലെ നിയമവ്യവസ്ഥകൾ സദാ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അതവന് ഹയ്യാണ്, കയ്യൂമാണ്. കയ്യൂമ് കുറച്ചധികം വിശദീകരിക്കാണ്ട് അങ്ങോട്ട് പോണില്ല. അപ്പൊ Allah ഹയ്യാണ് എന്ന് പറയുമ്പോ ഇനി അവൻ വേറൊന്നില്ലെന്ന് ഹയാത്തിനെ തേടേണ്ടതില്ല. അതാണ് യസ്തഹിയുന നിസാഹും എന്ന് ഫിർഔൻ ചെയ്തിരുന്നത്. നിസാഹുകളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് വരാനാണ് അവൻ ആഗ്രഹിച്ചിരുന്നത്, ജീവിതം കണ്ടെത്തിക്കൊണ്ട്. അത് അവന്റെ ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് അവനത് സാധ്യമല്ല എന്നാണ് ആ പറയുന്നത്. ഞാൻ എൻ്റെ പകയിലും വിദ്വേഷത്തിലും ശത്രുതയിലും എൻ്റെ ഈഗോയിലും ഇതിനപ്പുറത്ത് ഇനി എനിക്കൊരറിവ് വേണ്ടെന്ന അഹങ്കാരത്തിലും ഞാൻ ഈ അറിഞ്ഞത് തന്നെ മഹാ അറിവാണെന്ന് നടിച്ച് അതിൽ ദുരഭിമാനം പിന്നെ കൊള്ളുകയും ചെയ്യുന്ന ഞാൻ പിന്നെ വിജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക് പോയി ജീവിതം തേടാൻ, ജീവിതം അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിച്ചാൽ എങ്ങനെയുണ്ടാവും? എന്നെ ഫിറൗനായിട്ട് നിങ്ങൾ കണ്ടോളൂ, സാധിക്കൂല. ഇത് ഇറക്കി വെക്കണം. ഇത് ഇറക്കി വെച്ചെങ്കിലേ അവന് യസ്തഹീന മിൻ നിസായിഹി എന്ന് പറയുന്നത് സാധ്യമാവുകയുള്ളൂ. വിജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക് വന്ന് അവന്റെ ഉള്ളിലെ നിസാഹുകൾക്ക് ഹയാത്ത് തേടി കണ്ടുപിടിക്കാൻ സാധിക്കുള്ളൂ. വ്യക്തമാണ് കാര്യം, വളരെ വ്യക്തമാണ്.
അതേത് ആയത്തിനാണ് യസ്തഹി എന്ന് സൂറത്തു അഹ്സാബിലും പറയുന്നുണ്ട്. സൂറത്തു അഹ്സാബിൽ എന്താ പറയുന്നത് അത് പിന്നെ വിശദീകരിക്കാം, കാരണം അത് വിശദമായി വിശദീകരിക്കേണ്ട ഒരു ആയത്താണത്. ആ യസ്തഹി മാത്രം എടുക്കുക. കാരണം ലാ യസ്തഹി മിനൽ ഹക്ക് ഷൈ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഹക്ക് പറയാൻ നാണല്ല എന്നല്ല, അവന് ഹക്കിൽ നിന്ന് ജീവിതം കണ്ടെത്തേണ്ട ആവശ്യം അള്ളാഹുവിനില്ല എന്നാണ്. നിങ്ങൾ എന്തെങ്കിലും അവ്യക്തമായ കാര്യങ്ങൾ സ്പഷ്ടമായി വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മെമ്പറായി ഹിജാബിൽ നിന്ന് ചോദിക്കണം. എപ്പോഴൊക്കെ അജ്ഞത വർദ്ധിക്കുന്നുവോ അപ്പോഴൊക്കെ അതിന്റെ വിശദീകരണവും കൂടും. ഇരുട്ട് കൂടുമ്പോ അത് ഇരുട്ടിനെ മാറ്റാനുള്ള വെളിച്ചവും ശക്തമായിട്ട് വേണം. അതൊരു പൊതു തത്വമാണ്. അതാണ് മിമ്പറായി ഹിജാബ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വൈജ്ഞാനികമായ ഒരു ഹിജാബ്, അള്ളാഹുവിനെ ദർശിക്കുന്നതിൽ നിന്നുള്ള ഒരു ഹിജാബ്, ഹക്കീക്കത്ത് ദർശിക്കുന്നതിൽ നിന്നുള്ളൊരു ഹിജാബ് ഉണ്ടല്ലോ, ആ ഹിജാബിന്റെ അപ്പുറത്താണ് പരമമായ സത്യമിരിക്കുന്നത്. അവിടെ നിന്ന് വേണം നിങ്ങൾ കാര്യങ്ങളുടെ വ്യക്തത അന്വേഷിക്കാനും തേടിപ്പിടിക്കാനും എന്നാണ്. അല്ലാതെ മത്താ എന്ന് പറഞ്ഞാല് ബിരിയാണി ചോദിക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം ചോദിക്കാനോ പിന്നെ എന്തെങ്കിലും തിന്നാൻ ചോദിക്കാനോ അല്ല. മത്താ എന്ന് പറഞ്ഞാൽ അവന്റെ അത്തമത്തെ ഇരുട്ട് നീക്കാനുള്ള പിന്നെ ജ്ഞാന വിഭവങ്ങളാണ് അവനെ അന്വേഷിക്കുന്നത്, അവൻ ചോദിക്കുന്നത്. അതാണ് വലിൽ മുത്തല്ലക്കാത്തി മത്താഉൻ എന്ന് പറഞ്ഞത്. അജ്ഞതയുടെ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് മോചിച്ചു വരുന്ന മനസ്സുകൾക്ക് മത്താഴ് കൊടുക്കണം. ബിൽ മഅറൂഫ്, ജ്ഞാനത്തിന്റെ മത്താഴ് കൊടുക്കണം എന്നാ, നാട്ടു നടപ്പ് എന്നല്ല. യഅ്മുറൂന ബിൽ മഅറൂഫ് എന്ന് പറഞ്ഞാൽ നാട്ടു നടപ്പ് കൽപ്പിക്കണം എന്നാ അല്ലല്ലോ. കൃത്യമായി നോക്കുക. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫ് എന്ന നാട്ടിൽ നടപ്പുള്ള കാര്യങ്ങൾ കൽപ്പിക്കണം എന്നല്ല. മത്താം ബിൽ മഅറൂഫിൽ എന്ന് പറഞ്ഞാൽ നാട്ടിൽ അറിയപ്പെട്ട ഒരു ജീവിത വിഭവം കൊടുക്കണം എന്നല്ല. ജ്ഞാനത്തിന്റെ മഅരിഫത്തിന്റെ മത്താ ആണ് അവർക്ക് കൊടുക്കേണ്ടതെന്നാണ് അതിന്റെ അർത്ഥം. ആർക്ക്? മുത്തല്ലക്കാത്തിന്, വിവാഹമോചിതകളായ പെണ്ണുങ്ങളല്ല. നേരെ മറിച്ച് ആരാണ് അവർ? തങ്ങളുടെ മനസ്സുകളെ അജ്ഞതയുടെ കൈതുകളിൽ നിന്ന്, ചങ്ങലക്കെട്ടുകളിൽ നിന്ന് മോചിപ്പിച്ചെടുക്കുന്ന ആളുകളാണ് അവർ. ആണും പെണ്ണും പെടുവർ. അത്തരം ആളുകളുടെ മനസ്സുകൾക്ക് മതാഉം ബിൽ മഅരിഫത്താണത്. ആ മഅറൂഫ് അതാണ് ഉദ്ദേശിക്കുന്നത്. ജ്ഞാനത്തിന്റെ മത്താ ആണ് അവർക്ക് കൊടുക്കേണ്ടത്.
അഹങ്കരിച്ചപ്പോ ആദമിനോട് ഇപ്പോഴുള്ള ആ ഉന്നതമായ ജ്ഞാനത്തിന്റെ ലോകത്തുനിന്ന് താഴോട്ട് പോകാൻ പറഞ്ഞപ്പോ പറഞ്ഞത് വലക്കും ഫില്ലർലി മുസ്തഖറും മത്താ എന്നാ പറഞ്ഞത്. നിങ്ങൾക്ക് അവിടെ മത്തായുണ്ട്, തിന്നാനും കുടിക്കാനുള്ള സാധനങ്ങളുണ്ട് എന്നല്ല. ഇനി ഈ സ്വർഗത്തിലേക്ക് കയറി വരാനുള്ള പിന്നെ കാര്യങ്ങൾ വായിച്ചെടുക്കുക, ഇസ്തിഖ്റാ നടത്താനുള്ള കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലെ ആത്തമത്തെ ഇരുട്ടുകൾ നീക്കാനുള്ള മത്താഴും നിങ്ങൾക്ക് അവിടെ ഉണ്ടെന്നാണ്. അപ്പൊ നമ്മളിപ്പോ എവിടുന്നാ പോകുന്നത്? മത്തായി ചോദിക്കുകയാണെങ്കിൽ മിമ്പറായ ഹിജാബിൽ നിന്ന് ചോദിക്കണം. Allah ക്ക് ഇത് പറയാൻ ലജ്ജല്ല എന്നല്ല, അള്ളാഹുവിന് അതിന്റെ ആവശ്യമില്ല എന്നാ പറയുന്നത്. ലാ യസ്തഹീ മിനൽ ഹക്കി എന്നാണ്. ഹക്ക് കൊണ്ട് ഹയാത്ത് തേടേണ്ട ആവശ്യം അള്ളാഹുവിനില്ല. അപ്പൊ അതാണ് അള്ളാഹുവിനെ കുറിച്ചും നമ്മൾ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിക്കണേ എനിക്കറിയില്ല. എൻ്റെ സഹോദരങ്ങള്, എന്താണ് ഈ ഖുർആനിനെ അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയി ഓരോ വാക്കുകളും ഓരോ വരികളും ഓരോ അക്ഷരങ്ങളും എടുത്ത് അതിനെ അനലൈസ് ചെയ്ത് പഠിച്ച് മനസ്സിലാക്കണ്ടേ ഒരു പുസ്തകം? ആ പുസ്തകത്തിൽ തന്നെ പറഞ്ഞില്ലേ, നിങ്ങൾ ഉപരിപ്ലവമായി വായിച്ചു പോകരുത്, അക്ഷരങ്ങളിലൂടെ വായിച്ചു പോകരുത്, നിങ്ങൾ അതിൻ്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങി അതിൻ്റെ മുഴുവൻ അറിവുകളും നിങ്ങൾ നേടിയെടുക്കണം, എന്നിട്ടും നിർത്തരുത്, ഇനിയും ഞങ്ങൾക്ക് കൂടുതൽ അറിവ് കിട്ടണം എന്ന് പറയണമെന്ന് പറഞ്ഞിട്ടില്ലേ? അങ്ങനെ പറഞ്ഞ ഒരു ഗ്രന്ഥത്തിന്റെ അനുയായികൾ എന്താണിത് ഓരോന്നും സൂക്ഷ്മമായി ഈ ഖുർആനിനെ വായിച്ചെടുക്കാൻ താല്പര്യപ്പെടാതിരുന്നതെന്നാണ് എനിക്ക് സംശയം. എൻ്റെ അത്ഭുതം അതാണ്. അങ്ങനെ പറയുന്ന ഒരു ഗ്രന്ഥത്തിന്റെ ആളുകളാണ് നമ്മൾ. നിങ്ങൾ അക്ഷരങ്ങളുടെ മുകളിലൂടെ പോകരുത്. അല്ലാ തഅജൽ ബിൽ ഖുർആൻ എന്നാണ്. യാഥാർത്ഥ്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഉപരിപ്ലവമായി മാത്രം വായിച്ചു പോകരുത്. അതിൻ്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങി അതിൽ അടങ്ങിയിരിക്കുന്ന വഹി മുഴുവൻ, അതിലടങ്ങിയിരിക്കുന്ന അറിവുകൾ മുഴുവൻ നീ സ്വാംശീകരിക്കണം. മാത്രമല്ല വഖുർ റബ്ബി സിദ്നി ഇൽമ, ഇനിയും ഇൽമ കൂട്ടിത്തരണമെന്നും പറയണം. അപ്പൊ ഇന്ന Allah ലജ്ജിക്കുന്നില്ല, നാണിക്കുന്നില്ല എന്നാണോ? അല്ല, Allah ബഊലത്ത് എന്ന് പറഞ്ഞാൽ കൊതു എന്നല്ല, ബഅ്ള് എന്ന് പറഞ്ഞാൽ അല്പം എന്നാണ്. ഏതെങ്കിലും കുറച്ച് അറിവുകളുടെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് അതിൽ നിന്ന് ഒരു ഹയാത്ത് തേടേണ്ട ആവശ്യം അള്ളാഹുവിനില്ല എന്നാണ് പറയണത്. കൊതുകിനെ ഉദാഹരിക്കാന്നല്ല, എളിരിബ എന്ന് പറഞ്ഞാൽ ലെർബ് ഞാൻ പറഞ്ഞു, ലിയാവും റുഇയത്തും ബയാനും കണ്ടെത്തലാണ്, ഉദാഹരിക്കല്ല. അങ്ങനെ ഒരു നിസ്സാരമായ ഏതാനും ചില അറിവുകളുടെ ഒരുമിച്ച് ചേർത്ത് വെച്ചുകൊണ്ട് അതിൽ നിന്ന് മാതൃക കണ്ടെത്തി, അതിൽ നിന്ന് വെളിച്ചം കണ്ടെത്തി, അതിൽ നിന്ന് പിന്നെ തെബീന് കണ്ടെത്തി ഒരു ഹയാത്ത് തേടേണ്ട ആവശ്യം അള്ളാഹുവിനില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.
അത് നമുക്കേ ഉള്ളൂ. നീ ഫമാ ഫൗക്കഹ എന്ന് പറഞ്ഞാൽ അതിന്റെ ആഫാക്കുകളിലേക്ക് പോയിട്ടും ആവശ്യമല്ല, ആഫാക്കുകളിലേക്ക് പോയിട്ടും അതിനാവശ്യമല്ല. എന്നാൽ മോമിനിങ്ങൾക്ക് ഇത് ഹക്കാണെന്ന് അവർക്കറിയാം, അവരത് മനസ്സിലാക്കുകയും അവരത് ഉൾക്കൊള്ളുകയും ചെയ്യും. പക്ഷെ Allah വിന് അത് ആവശ്യമല്ല എന്നാണ് ഈ ജ്ഞാനത്തിന്റെ ശകലങ്ങൾ. അതാണ് ബയല്. ജ്ഞാനശകലങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് അതിൽ നിന്ന് വെളിച്ചം കണ്ടെത്തി, അതിൽ നിന്ന് വിവരണം കണ്ടെത്തി, അതിൽ നിന്ന് ജ്ഞാനം കണ്ടെത്തി തനിക്കൊരു ജീവിതം കണ്ടെത്തേണ്ട ആവശ്യം Allah വിനില്ല. Allah വിന്റെ മഹത്വമാണ് അവിടെ വിളിച്ചു പറയുന്നത്. Allah വിന് നാണല്ല, ലജ്ജയില്ല, മാനക്കേടില്ല എന്നൊന്നുമല്ല അതിന്റെ അർത്ഥം. ഇനി ഞാൻ ബാക്കി പറയണ്ടല്ലോ. ബാക്കി ഫമ്മല്ലദീന കഫറു ഫയഖൂലൂന മാദാ അറാദല്ലാഹു ബിഹാദാ മസല യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറൻ വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനി നമ്മൾ തുടർ ക്ലാസ്സുകളിൽ എപ്പോഴെങ്കിലും അതൊക്കെ വിശദീകരിക്കാം. ഇപ്പോൾ Allah ലാ യസ്തഹി എന്ന വാക്കിലാണ് ഞാൻ ഒതുങ്ങിയിരിക്കുന്നത്. Allah വിന് നാണമില്ലെന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം, Allah ഹയാത്തിനെ തേടുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഫിർഔൻ പെണ്ണുങ്ങളെ നാണിപ്പിച്ചിരുന്നു എന്നല്ല, നിസാഹുകളിലൂടെ ഉയരങ്ങളിലേക്ക് വരാൻ അയാൾ ശ്രമിച്ചിരുന്നു, ജീവിതം തേടിയിരുന്നു എന്നാണ് പറയുന്നത്. ഹയാത്ത് തേടിയിരുന്നു അയാൾ. പക്ഷേ അയാൾ ഫിർഔനായി നിൽക്കുന്നിടത്തോളം കാലം അയാൾക്കത് സാധ്യമല്ല എന്നാണ് ആ പറഞ്ഞത്. പിന്നെ ഈ യസ്തഹി എന്ന് ഉപയോഗിക്കുന്ന വാക്ക് സൂറത്തു അഹ്സാബിലാണ്. അതിൻ്റെ ആ ഭാഗം മാത്രം ഞാൻ വിശദീകരിച്ചു. പിന്നെ അവരുടെ മതാവും ഒന്ന് വിശദീകരിച്ചു. ഇത്രയും കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കുക. ഇനി ആ സൂറത്ത് അഹ്സാബിലെ ആ വചനം മാത്രമായിട്ട് പിന്നീട് ഞാൻ ഒരു ക്ലാസ്സിൽ വിശദീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.